വൈകുന്നേരം ആയപ്പോൾ ഞാനും മോനും കൂടി ഒന്ന് തലൂർ വരെ പോകാൻ കേട്ടോ, പാല് വാങ്ങാൻ വേണ്ടിയിട്ടാണ്. കഴിഞ്ഞ ദിവസം പാല് വാങ്ങാൻ പോയപ്പോൾ പാല് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ ഇത്തിരി നേരത്തെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നടന്നു പോകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇറങ്ങിയത്. മോനാണെങ്കിൽ തീരെ വയ്യ അത്ര നടക്കാൻ വേണ്ടിയിട്ട്. പിന്നീട് ദേ ഇവിടെ ഒരു കല്ലിലിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ മതിലെല്ലാം കയറി നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ഡ്രസ്സ് വന്നിട്ട് ഞങ്ങൾ ഗോവയിൽ നിന്ന് എടുത്തതാണ് കേട്ടോ. നല്ല അടിപൊളി ക്വാളിറ്റിയാണ്, കുട്ടികൾക്ക് നല്ല കംഫർട്ടാണ് കേട്ടോ. ഇനി ഇങ്ങോട്ട് ചൂട് കാലമല്ലേ, അപ്പോൾ കുട്ടികൾക്കിടെ നല്ല രസമായിരിക്കും കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഓട്ടോ എടുത്ത് നേരത്തെ ഇത് പാൽ സൊസൈറ്റി എത്തി. ഞങ്ങൾ കുറച്ച് നേരത്തെയാണ് കേട്ടോ എത്തിയത്. അപ്പോൾ ഉണ്ട് സൊസൈറ്റി തുറന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് താഴെ കിടക്കുന്ന ഒരു ഓസ് എടുത്ത് അവന് കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ദേ ഇവിടെ ഒരു കമ്പി കിടക്കുന്നുണ്ടായിരുന്നു, അതെടുത്ത് കിളയ്ക്കാൻ തുടങ്ങി കേട്ടോ. ഇനി ഇവിടെ നിർത്തി വെച്ചാൽ ശരിയായില്ല, ഇനി മണ്ണൊക്കെ എടുത്ത് കളിക്കുമ്പോൾ ഞാൻ നേരെ മോനും കൊണ്ട് സൂപ്പർ മാർക്കറ്റിലേക്ക് പോയി.
കുറേ.
നാളായിട്ട് ഞാൻ സൂപ്പർ മാർക്കറ്റിൽ വന്നിട്ട് ഇപ്പോൾ ഇക്കിയും കുട്ടികൾ തന്നെയാണ് സൂപ്പർ മാർക്കറ്റിലേക്ക് വരുന്നത്. വന്നത് നമ്മൾ കവറും അതുപോലെ ബാഗും പുറത്ത് വെച്ചു കേട്ടോ. ഇവിടെ വന്ന് എപ്പോഴും ഇത് പുറത്ത് തന്നെ വെക്കണം കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് മോൻ നേരെ ഓടിയിട്ട് സാധനങ്ങൾ എടുക്കാൻ, ഞാൻ ജ്യൂസ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം റേറ്റുള്ള ജ്യൂസുകളാണ് കേട്ടോ ഓരോന്നെടുത്തത്. അപ്പോൾ ഞാൻ പറഞ്ഞു അതൊന്നും എടുക്കണ്ട, നമുക്ക് 10 രൂപേൻ്റെ സ്ലൈസ് ഏതെങ്കിലും ഇല്ലെങ്കിൽ ഫ്രൂട്ടിയോ വല്ലതും എടുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ മോൻ തന്നെ വേഗം പോയി ആ കൊട്ടയെല്ലാം എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് കൊട്ടയിൽ വന്നിട്ട് ഞാൻ 3 സ്ലൈസ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോനത് എൻ്റെ കയ്യിൽ താന്ന് പറഞ്ഞിട്ട് അവൻ തന്നെ അതിലെടുത്തിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നും കൂടി വേണമെങ്കിൽ നീ എടുത്തോ എന്ന് പറഞ്ഞു. കാരണം മോള് വരുമ്പോഴേക്കും അത് കുടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ തല്ലു അടിയാവും. അപ്പോൾ ഞാൻ ഒന്നും കൂടി എടുത്തു. അപ്പോൾ മോൾക്ക് കൊടുക്കുന്നതിൻ്റെ ഒപ്പം തന്നെ മോനും കുടിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒന്നും കൂടി എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് കുട്ടികളുടെ നൈൽ കട്ടർ കേട് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ മോൾക്കൊരു നൈൽ കട്ടർ വേണം കേട്ടോ. അപ്പോൾ അത് പോയി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ മൈലാഞ്ചി എടുക്കാൻ പോയിട്ടോ. കുറേ നാളെ മൈലാഞ്ചി എല്ലാം എടുത്തിട്ട്. അപ്പോൾ ഒരു സിങ്കും ഒരു ബിഗ് ബിയും എല്ലാം എടുക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ ദേ സിങ്കും ബിഗ് ബി എല്ലാം എടുത്തിട്ട് മോൻ തന്നെയാണ് കേട്ടോ അത് വാങ്ങിച്ച് കൊട്ടയിലെല്ലാം ഇടുന്നത്. പിന്നെ മോനോട് ഞാൻ മാഷ്മെലോസ് വേണമെങ്കിൽ എടുത്തോ പറഞ്ഞു. ഒക്കെ 10 രൂപേൻ്റെ എണ്ണയാണ് കേട്ടോ എടുക്കുന്നത്, വലിയ റേറ്റുള്ളൊന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ ദേ രണ്ടെണ്ണം എടുത്തു. പിന്നെ എനിക്കൊന്നും എടുത്തപ്പോൾ ഞാൻ വേണ്ട, എനിക്കിഷ്ടമല്ല കേട്ടോ മാഷ്മെലോസ്. അപ്പോൾ രണ്ടെണ്ണം എടുത്താൽ മതി പറഞ്ഞ് അങ്ങനെ അതും എടുത്തു. അത് കഴിഞ്ഞ് ദേ ബില്ല് ചെയ്യാൻ വന്നപ്പോൾ മോൻ തന്നെയാണ് കേട്ടോ എല്ലാം എടുത്ത് കൊടുക്കുന്നത്. ഞാൻ തന്നെ എടുത്ത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് എനിക്ക് ഓരോന്നോരോന്നായിട്ട് മോൻ തന്നെയാണ് കേട്ടോ എടുത്ത് കൊടുക്കുന്നത്. പിന്നെ ബില്ല് കൊടുക്കുന്ന ചേട്ടന് ഞാൻ കൊണ്ട് കൊടുക്കാമെന്ന് പറഞ്ഞ് വേഗം പോയി മോൻ തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. അങ്ങനെ ഞങ്ങൾ നേരെ സൊസൈറ്റിക്ക് വന്നു കേട്ടോ. സൂപ്പർ മാർക്കറ്റിന് തൊട്ട് പുറകിൽ തന്നെയാണ് കേട്ടോ സൊസൈറ്റി ഉള്ളത്. അപ്പോൾ അവിടെ വരുമ്പോഴേക്ക് സൊസൈറ്റി തുറന്നിട്ടുണ്ടായിരുന്നു. ഇഷ്ടംപോലെ ആളുകളെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ അവിടെ നിന്ന് ഒരാളുടെ അടുത്ത് ഞാൻ കുപ്പി കൊടുത്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം പാല് കിട്ടാത്തതുകൊണ്ട് തന്നെ അവിടെ വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അത് എനിക്ക് പാല് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത്തവണ നമ്മൾ നേരത്തെ ആയതുകൊണ്ട് തന്നെ പാല് കിട്ടിയിട്ടുണ്ടായിരുന്നു. മോൻ തന്നെയാണ് കേട്ടോ വാങ്ങിച്ചിട്ട് വന്നത്. എന്നിട്ട് മോൻ്റെ കയ്യിലാണ് കേട്ടോ ഒരു ബാലൻസ് കൊടുത്തത്. അപ്പോൾ ഇത് എണ്ണിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ, എത്ര രൂപയുണ്ടെന്ന് മോൻ തന്നെയാണ് കേട്ടോ എണ്ണുന്നത്. അങ്ങനെ എൻ്റെ കയ്യിൽ കിട്ടി. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ തിരിച്ചു പോണ സമയത്ത് ദേ ഈ ഒരു കടയിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മോൻ ഈ കടയിൽ കയറിയിട്ട് എന്തെങ്കിലും വാങ്ങിച്ചതാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ മുട്ടായിട്ട് അങ്ങനെ അധികമൊന്നും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് എന്താണ് വേണ്ടത് ചോദിച്ചപ്പോൾ എൻ്റെ അടുത്ത് ഡയറി മിൽക്ക് മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് 2 ഡയറി മിൽക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്കൊരു തല ചെയ്യണ ഒരു ചീർപ്പ് ഒന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉണ്ടത് ഈ ഒരു ജെല്ലി പോലത്തെ ഈ ഒരു മുട്ടായി വേണം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതും വാങ്ങിച്ചു കൊടുത്തു. അങ്ങനെ ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ നടന്നാണ് കേട്ടോ വന്നത്. അവിടെ നിന്ന് വലിയ ദൂരമൊന്നും ഇല്ലല്ലോ പറഞ്ഞിട്ട് നടന്നു പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നെ കൊണ്ട് ഓട്ടോ വിളിക്കുക ഓട്ടോ വിളിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ പതുക്കെ പതുക്കെ നടന്ന് അങ്ങനെ ഞങ്ങൾ വീടെത്തി കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വരാം. മറ്റേ ബൈ ബൈ, സി യു.